അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 64-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? കവി തന്നെ പറയലായിരിക്കും നല്ലത്. ബാഹാൻ ക്ഷണിക്കുന്നു കാര്യം ഗ്രഹിച്ച് സഹാബർ നിനച്ചാനെ ചതിക്കാൻ പകയർ പരിപാടിയുണ്ടാകുമെന്നവർ സന്ദേഹം കൊണ്ടാനേ. അപ്പോതിൽ ഖാലിദുരച്ചു ഭയം എന്നിൽ ഇല്ലങ്ങ് ചെല്ലാനെ അവന് അപ്പൂതിയുണ്ടെങ്കിൽ തീർത്തേക്കും ഞാനിന്നെന്നാക്രോശം ചെയ്താനേ. ഖാലിദ് പോകാൻ അനുവാദം ചോദിച്ച ബാവുബൈദത്തോട് തിളങ്ങും ഘടകവും കയ്യിലെടുത്ത് പുലിക്കുട്ടി നിൽക്കുന്നു വീറോടെ. അങ്ങനെ ബാഹാൻ അവരെ ബാഹാൻ്റെ അടുക്കലേക്ക് ക്ഷണിക്കാൻ വേണ്ടി, സഹാബത്തിനെ ക്ഷണിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം ഒരു ദൂതനെ. ദൂതൻ വന്ന് പറഞ്ഞു. ദൂതൻ വന്നപ്പോൾ നിസ്കരിക്കുകയാണ് സഹാബ. നിസ്കാരം കഴിഞ്ഞ് വിവരമറിയിക്കുകയാണ്, ബാഹാൻ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് തോന്നുന്നു എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ അതാ അത് ചതിക്കാനാണെന്ന് സഹാബത്ത് പരസ്പരം പറഞ്ഞെങ്കിലും മഹാനായ ഖാലിദ് ബിൻ വലീദ് അബൂബൈദയോട് പറയുകയാണ്, അങ്ങനൊരു പൂതി അവനുണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കാം. ഞാനിതാ അവൻ്റെ സന്ധി സംഭാഷണം ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ അവൻ ക്ഷണിക്കുന്നിടത്തേക്ക് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞുകൊണ്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ ഘടികം കയ്യിലെടുത്തുകൊണ്ട് അതാ ബാഹാന്റെ അടുക്കലേക്ക് നീങ്ങുകയാണ്. രംഗം കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. അപ്പോൾ അബൂബൈദത്തോടുരക്കുന്നു വഞ്ചിക്കും ബാഹാനാം ശരിക്ക് അടരിന്നൊരുങ്ങി പുറപ്പെട്ടു പോകൂ ചതിച്ചെങ്കിൽ വെട്ടാനേ. മഹാനായ അബൂബൈദ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പടവാൾ, അള്ളാഹുവിൻ്റെ പടവാൾ എന്ന പേരിലറിയപ്പെട്ട മഹാനായ ഖാലിദ് ബിനുൽ വലീദിനെ വിളിച്ച് പറയുകയാണ്, അബൂബൈദ തങ്ങൾ എന്താ പറഞ്ഞതെന്നറിയുമോ? അവൻ വഞ്ചകനാണ്, യഹൂദികൾ വഞ്ചിതരാണ്, വഞ്ചിക്കുന്നവരാണ്, ഇന്നത്തെ നെതന്യാഹുവിനെ പോലെ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, അഥവാ അവൻ ചതിക്കാനാണ് വിളിക്കുന്നതെങ്കിൽ പടക്ക് പൊരുതാൻ വേണ്ടി എല്ലാം അരയിൽ വെച്ചുകൊണ്ട് വാൾ ഉറയിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങളെല്ലാം പോകേണ്ടത്. അടനിന്നൊരുങ്ങി പുറപ്പെട്ട് പോകൂ ചതിച്ചെങ്കിൽ വെട്ടാനെ തയ്യാറെടുത്തിട്ടൊരുങ്ങുന്നു ഖാലിദും നൂറാളും ഒന്നായി ബാഹാൻ്റെ തമ്പിൻ്റെ അടുത്തേക്ക് നീങ്ങുന്നു ധീരന്മാരെന്തിനും തയ്യാറായി. അങ്ങനെ ബാഹാൻ തമ്പടിച്ച തമ്പിൻ്റെ അടുക്കലേക്ക് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹും 100ഓളം വരുന്ന സഹാബയും അതാ അദ്ദേഹം ക്ഷണിച്ചത് പ്രകാരം എന്തിനാണെന്നറിയില്ല, എന്തോ ഒരു കാര്യം പറയാനാണെന്നാണ് ദൂതൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതാ 100 ആളുകൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് അടക്കം എന്തിനും തയ്യാറായി ബാഹാന്റെ ദൂതനോടുകൂടെയതാ ആ ബാഹാൻ തമ്പടിച്ച ഭാഗത്തേക്ക് കയറി ചെല്ലുകയാണ്. ഭീകരമായുള്ള റൂമി പടക്ക് നടുക്കായി നിന്നല്ലോ മഹാന്മാർ, ഭീതിയിലവലശമില്ലാതെ വേഗത്തിൽ കോടായിറങ്ങും നേ. അശ്വമിറങ്ങിയ പുള്ളിപ്പുലികൾ തറയിലിരുന്നാനേ തരുണം, അവരെ കസേരയിൽ കേറ്റിയിരുത്തുവാൻ ബാഹാൻ ശ്രമിച്ചാനേ. അങ്ങനെ ബാഹാന്റെ ക്ഷണക്കത്ത് പ്രകാരം, ക്ഷണപ്രകാരം ദൂതന്റെ പിന്നാലെ മഹാനായ ഖാലിദ് ബിനുൽ വലീദും 100ഓളം വരുന്ന സഹാബയും ചെന്ന് അവിടേക്ക് കയറി ചെല്ലുകയാണ്, ബാഹാൻ തമ്പടിച്ച ഭാഗത്തേക്ക്. അങ്ങനെ തറയിൽ ഇരുന്ന സഹാബയതാ താഴ്മയുള്ള സഹാബയാണ്, അവിടെ താഴ്ഭാഗത്ത് നിലത്തിരിക്കുകയാണ്. ഈ സമയം ബാഹാൻ പറയുകയാണ്, അവരെ കസേരയിലിരുത്തൂ, അവർക്ക് കസേര ഇട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ബാഹാൻ അവരെ ആദരിക്കുകയാണ്. ഈ സമയം അഭിമാന് അന്നേരം ഖാലിദൂരക്കുന്നു വന്യ ഖലീഫ ഉമർ പോലും തറയിൽ അഭിമാനത്തോടെ ഇരിക്കുമാ നേതാവിൻ ശിഷ്യന്മാരാം ഞങ്ങൾ, ഞങ്ങൾക്കഹംഭാവ സ്ഥാനവലിപ്പമാതൊന്നും കൊതിയില്ല, ഇഹത്തിൽ നശ്വരമാണിഹ സൗഖ്യങ്ങളൊക്കെയും സ്വപ്നവുമാണല്ലോ. ഓ സമയം മഹാനായ ഖാലിദ് പറയുകയാണ് ബാഹാനോട്, ഞങ്ങൾ വന്യരായ ഞങ്ങളുടെ നേതാവ് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റായ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിലത്ത് തറയിൽ ഇരിക്കുന്ന മനുഷ്യനാണ്. ഒരു മരത്തിൻ്റെ മഹാനായ ഹിർക്കൽ ചക്രവർത്തിയാണോ അത് ഏത് ചക്രവർത്തിയാണെന്നറിയില്ല. മഹാനായ ഉമറുൽ ഫാറൂഖിൻ്റെ പട്ടാളത്തെയും ഉമറിനെയും ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ നേതാവിനെയും കാണാൻ വേണ്ടി ചെന്നപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയില്ലേ? ആ ഉമറിൻ്റെ അനുയായികളാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് ഇതൊക്കെ പ്രശ്നമില്ല, ഞങ്ങളെ നശ്വരമായ ഈ സുഖ സൗകര്യങ്ങളെയൊന്നും ആസ്വദിക്കുന്നവരല്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് പറഞ്ഞപ്പോൾ ഏവം മറുപടി കേട്ടപ്പോൾ ബാഹാനിൽ വിസ്മയം പൊങ്ങുന്നേ, അവരിൽ എന്തെന്നറിയാം മതിപ്പും ബഹുമാനമൊക്കെയുദിക്കും നേ.
ഈ സമയം ബാഹാന്റെ മനസ്സിലതാ ഹിദായത്തിന്റെ വെളിച്ചമാണോ എന്തെന്നറിയില്ല, അവിടുന്ന് മുസ്ലിങ്ങളോടൊരു മമത തോന്നുകയാണ്. എന്നിട്ട് മഹാനായ ഖാലിദ് റളിയല്ലാഹു തആലാവിനെ പറ്റി, ലോകപ്രസിദ്ധനാം ഖാലിദാണിദ്ദേഹം, ദൂതൻ പറഞ്ഞാനേ അന്നേരം ഭീകരനായുള്ള ബാഹാൻ കസേരയിൽ നിന്നും എണീറ്റാനേ. ദൂതൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് തന്റെ നേതാവായ ബാഹാനെ. ഇദ്ദേഹമാണ് ലോകപ്രസിദ്ധനായി അറിയപ്പെട്ട ഖാലിദ് ബിൻ അൽ വലീദ് എന്ന് പറയുന്ന മഹാമനുഷ്യൻ ഇദ്ദേഹമാണ് എന്ന് ബാഹാന് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ, കസേരയിൽ നിന്നും മഹാനായ ഖാലിദ് ബിൻ വലീദിന്റെ പേര് പറഞ്ഞപ്പോൾ ബാഹാൻ ചാടി എഴുന്നേറ്റ് അതാ സ്വീകരിക്കുകയാണ് എന്ന് മാത്രമല്ല, ദൂതൻ മുസൽമാന്റെ ഭക്തി നമസ്കാരം കണ്ണ് തുരച്ചാനേ ബാഹാനിൽ തുല്യതയറ്റതാം കാഴ്ചയെ പറ്റി രഹസ്യത്തിലുരത്താനേ. എന്നെ ക്ഷണിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞയച്ചില്ല ഖാലിദിന്റെയും പട്ടാളത്തിന്റെയും അടുക്കലേക്ക്. ദൂതന്റെ വിചാരണത്തിൽ നിന്നും മുസ്ലിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നും ഇവരെ കീഴടക്കാനും പ്രപഞ്ചത്തിലൊരു മഹാശക്തിക്കും സാധ്യമല്ലെന്ന് ബാഹാനും ബോധ്യമാകുകയാണ്. അവരുടെ ഓരോ ചലനത്തിലും അചഞ്ചലമായ ദൈവവിശ്വാസവും കറകളഞ്ഞ സമത്വഭാവനയും പാറ പോലെ ഉറച്ച മനക്കരുത്തും അതുപോലെ തന്നെ അരക്കിട്ടുറപ്പിച്ച ഐക്യ മനോഭാവവും സുദൃഢമായ ആത്മവിശ്വാസവും ബാഹാൻ തെളിഞ്ഞുകൊണ്ട് എന്ന് മാത്രമല്ല, അയാൾ ബഹുമാന പുരസ്പരം ഖാലിദിനോട് പറഞ്ഞു. എന്ത് പറഞ്ഞു എന്നറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.